Hema committee report പുറത്തുവരുന്ന സാഹചര്യത്തിൽ എല്ലാവരും പേര് വെളിപ്പെടുത്താത്ത ആ പ്രമുഖ നടൻ ആരാണ്, അയാളെ ഉടനടി അറസ്റ്റ് ചെയ്യുമോ എന്നൊക്കെയാണ് ഉറ്റുനോക്കുന്നത്. എന്തായാലും അമ്മ സംഘടനയിലെ നേതാക്കൾ ഏറെ ആശങ്കയോടെയാണ് നിലവിൽ കടന്നുപോകുന്നത്. കേരള സർക്കാരാകട്ടെ ഇതിൽ നടപടിയെടുത്തില്ലെങ്കിൽ അവർക്കും തലവേദനയാകുന്ന അവസ്ഥയിലുമാണ്. മലയാള സിനിമാ ലോകത്തിലെ താരങ്ങളുടെ പകിട്ടിന് മങ്ങലേൽപ്പിച്ച ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സത്യത്തിൽ എന്താണ്? ആരൊക്കെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ള പ്രമുഖ നടന്മാരും സംവിധായകരും? അതുപോലെ ഡബ്ല്യു സി സിയെ വഞ്ചിച്ച സിനിമാ നടി ആരാണ്? നമുക്ക് നോക്കാം റിപ്പോർട്ടിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ. നിലവിൽ ഈ റിപ്പോർട്ടിന്റെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഇരകളിൽ ഒരാളെങ്കിലും പോലീസിന് മൊഴി നൽകിയാൽ ഇനി പോലീസ് കേസെടുക്കുമെന്നാണ് പോലീസിന്റെ ഭാഗം പറയുന്നത്. ഇതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ നിയമ പോരാട്ടത്തിന് ചിലർ തയ്യാറെടുക്കുന്നുമുണ്ട്. ഈ മൊഴി പുറത്തു വന്നാൽ കാര്യങ്ങൾ മാറ്റിമറിക്കും. അടുത്ത തിരഞ്ഞെടുപ്പ് കാലത്ത് ഒരു നടനെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന ആശങ്ക സിനിമാ ലോകത്തിനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിയുള്ള കരുതൽ ഏവരും എടുക്കും. എല്ലാവരെയും നിയമത്തിന് മുന്നിൽ സമന്മാരായി കാണുന്ന സർക്കാരാണ് അധികാരത്തിലുള്ളതെന്ന സന്ദേശം നൽകാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സർക്കാർ ആയുധമാക്കുമെന്ന ഭയം പല സിനിമാക്കാർക്കുമുണ്ട്. സർക്കാരിന്റെ പ്രതിച്ഛായ കൂട്ടാൻ സിനിമയിലെ പ്രശ്നങ്ങൾ ഉപയോഗിച്ച മുൻ ചരിത്രവുമുണ്ട്. ഇതെല്ലാം സംഘടനകളെ പോലും വെട്ടിലാക്കുകയാണ്. അതുകൊണ്ടാണ് അവർ പ്രതികരണങ്ങൾ പോലും കരുതലോടെയാക്കുന്നത്. ആ പ്രമുഖ നടന്മാർ ആരാണെന്നറിയാൻ ജനങ്ങൾക്കും ആകാംക്ഷ ഇരട്ടിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഡബ്ല്യു സി സിയെ ചതിച്ച കളം മാറി ചവിട്ടിയ ആ പ്രമുഖ നടിയെ ഒന്ന് പരിചയപ്പെടാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചർച്ചയാകുന്നത് ഈ പ്രസ്തുത നടിയുടെ മൊഴി കൂടിയാണ്. സിനിമയിലെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഡബ്ല്യു സി സി അംഗങ്ങളെ വിലക്കുന്ന സാഹചര്യമാണ് ഉണ്ടായതെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നുണ്ട്. എന്നാൽ ഒരു നടിയുടെ മൊഴിയെക്കുറിച്ച് മാത്രമാണ് കമ്മിറ്റിക്ക് സംശയമുള്ളത്. ആ നടിയുടെ പേരും രഹസ്യമാണ്. പീഡനങ്ങളും മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പറയുന്ന നടി. ഈ നടിയുടെ മൊഴിയെങ്കിലും പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇന്ന് കേരളത്തിലേറെയാണ്. കൊച്ചുകുട്ടിക്ക് പോലും അറിയാവുന്ന കാര്യങ്ങൾ തനിക്കറിയില്ലെന്ന് പറഞ്ഞ ആ നടിയെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗമായിരുന്ന ഒരു നടിക്ക് മാത്രമാണ് അവസരങ്ങൾ ലഭിച്ചത്. സിനിമയിൽ സ്ത്രീകൾക്ക് ഒരു പ്രശ്നവും നേരിടുന്നില്ലെന്ന നിലപാടാണ് ഇവർ കമ്മീഷന് മുന്നിൽ ആവർത്തിച്ചത്. സിനിമയിൽ ഒരു സ്ത്രീയും ലൈംഗിക ചൂഷണത്തിന് വിധേയരായെന്ന് കേട്ടിട്ട് പോലും ഇല്ലെന്നും ഇവർ പറയുന്നു. എന്നാൽ ഇത് വാസ്തവ വിരുദ്ധമാണ്. മനഃപൂർവ്വം ഈ നടി പുരുഷന്മാർക്കെതിരെ സംസാരിക്കാതിരിക്കുന്നു എന്നോ അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് പുറത്താകരുതെന്നുള്ള സ്വാർത്ഥ താല്പര്യമെന്നോ വേണം ഈ മൊഴികളെ വിലയിരുത്തേണ്ടതെന്നും കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇവരുടെ മൊഴികൾക്ക് വില കൽപ്പിക്കേണ്ടതില്ലെന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർക്കുന്നു. സത്യം പറഞ്ഞാൽ മലയാള സിനിമാ ഇൻഡസ്ട്രിയെ അങ്ങേയറ്റം നാണം കെടുത്തുന്ന തരത്തിലാണ് റിപ്പോർട്ടിലെ ഓരോ വെളിപ്പെടുത്തലുകളും. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും അഡ്ജസ്റ്റ്മെന്റ് എന്ന വാക്കുയർത്തുന്ന ഭീകരതയെക്കുറിച്ചും മുൻപ് പല നടിമാരും വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇത്തരമൊരു ഔദ്യോഗിക റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അത് മൊത്തം malayalam ഇൻഡസ്ട്രിക്ക് തന്നെ അപമാനമായി മാറുന്നു.
പ്രമുഖനായ നടൻ വാതിലിൽ മുട്ടുന്നു, സിനിമയിൽ മാഫിയ നയിക്കുന്നത് പ്രമുഖ നടനാണ്, അഡ്ജസ്റ്റ്മെന്റിനെ എതിർത്താൽ ആലിംഗന സീനുകൾക്ക് പതിനേഴ് റീടേക്കുകൾ ചെയ്ത് പ്രതികാരം ചെയ്യുന്നു, സഹകരിക്കുന്ന നടിമാർക്ക് കോഡ് പേരുകൾ നൽകുന്നു എന്നിങ്ങനെ പോകുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചർച്ചകളും പ്രതികരണങ്ങളും. എന്നാൽ ഈ പ്രമുഖർ ആരൊക്കെയാണ് എന്നുകൂടി വെളിപ്പെടുത്തണമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന അഭിപ്രായ പ്രകടനങ്ങൾ. ആ പ്രമുഖ നടൻ ആരാണെന്ന് കൂടി പറയണം. പീഡിപ്പിക്കുന്നവരുടെ പേര് വിവരങ്ങളും ആധാർ നമ്പറും വരെ പുറത്തുവിടുന്ന ഈ കാലത്ത് സിനിമാ പ്രമുഖർ ആയതുകൊണ്ടാണോ പേര് വെളിപ്പെടുത്താത്തത്? ഇത്രയൊക്കെ വെളിപ്പെടുത്താൻ ധൈര്യം കാണിച്ചവർ എന്തുകൊണ്ട് പേര് വെളിപ്പെടുത്തുന്നില്ല? ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നതിലും ഭേദം തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, അതുകൊണ്ട് പേര് വെളിപ്പെടുത്തണം എന്നൊക്കെയുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? സിനിമയിൽ മാന്യന്മാരുടെ മുഖം ധരിച്ചവർ വാഴുന്ന ലോകമാണോ എന്നൊക്കെയാണ് ചിലരുടെ സംശയം. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും ലിംഗവിവേചനങ്ങളും എല്ലാ മേഖലയിലും നടക്കുന്നത് തന്നെയാണ്. പക്ഷേ സിനിമ പോലൊരു വലിയ ലോകത്ത് അത് അന്വേഷിക്കാനും പഠിക്കാനും റിപ്പോർട്ട് സമർപ്പിക്കാനും സാധിച്ചത് വലിയ നേട്ടമാണ്. ഇനിയാണ് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത്. ഇതൊരു തുടക്കമാകട്ടെ എന്നിങ്ങനെയൊക്കെ ആശംസിക്കുന്നവരെയും സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഷമ്മി തിലകൻ അച്ഛനോടൊപ്പമുള്ള ഫോട്ടോ സഹിതം പങ്കുവെച്ച പോസ്റ്റും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുണ്ട്. ചില്ലക്ഷരം കൊണ്ടുപോലും കള്ളം പറയാത്ത കള്ളൻ ചിരിക്കണ ചിരി കണ്ട എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ആ പോസ്റ്റ്. അന്ന് തിലകനെ ഇൻഡസ്ട്രിയിൽ നിന്ന് വിലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ ചർച്ചകളും തിലകനായിരുന്നു ശരിയെന്ന പ്രതികരണങ്ങളും ഈ പോസ്റ്റിന് താഴെ വരുന്നുണ്ട്. പിന്നെ ഇതിനു പുറമെ ഉയരുന്ന മറ്റൊരു വിഷയം, നാല് വർഷത്തോളം ഈ റിപ്പോർട്ട് എന്തുകൊണ്ട് പൊടി പിടിച്ചു കിടന്നുവെന്ന ആക്ഷേപങ്ങൾ കേരള സർക്കാരിനെയും കുഴയ്ക്കുന്നുണ്ട്. ഏകദേശം ഒരു കോടി രൂപയ്ക്ക് മുകളിലാണ് സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വേണ്ടി ചിലവാക്കിയത്. എന്നാൽ നാല് വർഷത്തോളമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരനക്കവുമില്ലാതെ പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിലാണ് സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായിട്ട് സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയമിക്കുന്നത്. ജസ്റ്റിസ് ഹേമയ്ക്കൊപ്പം കെ ബി വത്സലകുമാരി, നടി ശാരദ എന്നിവരായിരുന്നു മറ്റംഗങ്ങൾ. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടായിരുന്നു ഒരു സർക്കാർ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായി ഒരു കമ്മീഷനെ നിയോഗിക്കുന്നത്. ഒന്നര വർഷത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിന് ഹേമ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ചലച്ചിത്ര മേഖലയിൽ ലിംഗസമത്വം മുൻനിർത്തി വിപ്ലവകരമായ മാറ്റത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന റിപ്പോർട്ടായിരുന്നു ഇത്. എന്നാൽ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് വെളിച്ചം കണ്ടതോടെ പുറത്തു കൊണ്ടുവന്നത് ഞെട്ടിക്കുന്ന ഒട്ടേറെ വെളിപ്പെടുത്തലുകളാണ്. തിളങ്ങുന്ന നക്ഷത്രങ്ങളും ചന്ദ്രചാരുതയുമായി അടിമുടി നിഗൂഢമാണ് ആകാശം. പക്ഷേ താരങ്ങൾക്ക് തിളക്കമോ അമ്പിളിക്ക് സൗന്ദര്യമോ ഇല്ലെന്നാണ് ശാസ്ത്രീയ അന്വേഷണത്തിലെ വെളിപ്പെടുത്തൽ. നിങ്ങൾ കാണുന്നതൊന്നും വിശ്വസിക്കരുത്, ഉപ്പ് പോലും പഞ്ചസാര പോലെ തോന്നിക്കും. ഈ ആമുഖത്തോടെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ തുടക്കം. റിപ്പോർട്ടിലെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം.
പുറത്തു കാണുന്ന ഗ്ലാമർ സിനിമയ്ക്കില്ല, കാണുന്നതൊന്നും വിശ്വസിക്കാനാകില്ല. സഹകരിക്കാൻ തയ്യാറാവുന്നവർ അറിയപ്പെടുന്നത് കോഡുകളിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാൻ നിർബന്ധിക്കുന്നു. വിട്ടുവീഴ്ച ചെയ്യുന്നവരെ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് വിളിക്കും. ഷൂട്ടിംഗ് സെറ്റുകളിൽ മദ്യവും ലഹരിമരുന്നും കർശനമായി വിലക്കണം. സിനിമയിൽ പ്രവർത്തിക്കുന്ന വനിതകൾക്ക് നിർമ്മാതാവ് സുരക്ഷിതമായ താമസ യാത്രാ സൗകര്യങ്ങൾ നൽകണം. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ഡ്രൈവർമാരായി നിയോഗിക്കരുത്. വനിതകളോട് അശ്ലീലം പറയരുത്. തുല്യ പ്രതിഫലം നൽകണം. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കും. വിട്ടുവീഴ്ച ചെയ്യാൻ സമ്മർദ്ദം. സിനിമാ മേഖലയിൽ വ്യാപക ചൂഷണം. അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണം. പോലീസിനെ സമീപിക്കാത്തത് ജീവഭയം കൊണ്ട്. അതിക്രമം കാട്ടിയത് സിനിമയിലെ ഉന്നതരായ സംവിധായകരാണ്. ചുംബന രംഗങ്ങളിൽ അഭിനയിക്കാൻ സമ്മർദ്ദമുണ്ട്. വിസമ്മതിച്ചാൽ ഭീഷണിയും നഗ്നതാ പ്രദർശനവും വേണം. മലയാള സിനിമ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘമാണ്. ചൂഷണം ചെയ്യുന്നവരിൽ പ്രധാന നടന്മാരും എതിർക്കുന്നവർക്ക് സൈബർ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള ഭീഷണികളുമുണ്ട്. വഴങ്ങാത്തവരെ പ്രശ്നക്കാരായി മുദ്രകുത്തുകയും പ്രൊഡക്ഷൻ കൺട്രോളർ വരെ ചൂഷകരാകുന്നുമുണ്ട്. രാത്രികാലങ്ങളിൽ വന്ന് മുറികളിൽ മുട്ടി വിളിക്കും. വാതിൽ തുറന്നില്ലെങ്കിൽ ശക്തമായി ഇടിക്കും. സെറ്റിൽ ശുചിമുറി ഉൾപ്പെടെയുള്ള സൗകര്യമില്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം പോലും കുടിക്കാതെ പിടിച്ചു നിൽക്കുകയാണ്. പരാതി പറഞ്ഞാൽ കുടുംബത്തെ വരെ ഇല്ലാതാക്കുമെന്ന് ഭീഷണിയുമുണ്ട്. സിനിമയിൽ കാസ്റ്റ് ചെയ്തിട്ടും വഴങ്ങിയില്ലെങ്കിൽ റിപ്പീറ്റ് ഷോട്ടുകൾ നൽകും. പതിനേഴ് തവണ വരെ ഇത്തരത്തിൽ റിപ്പീറ്റ് ഷോട്ടുകൾ എടുത്ത് ബുദ്ധിമുട്ടിച്ച് ചൂഷണത്തിന് ശ്രമിച്ചയാളുടെ ഭാര്യയെ അഭിനയിക്കേണ്ടി വന്നു. മലയാള സിനിമയിൽ തമ്പ്രാൻ വാഴ്ചയാണ് നടക്കുന്നത്. സ്ത്രീകളോട് പ്രാകൃത സമീപനമാണുള്ളത്. ചൂഷണത്തിന് വേണ്ടി ഇടനിലക്കാർ പോലും പ്രവർത്തിക്കുന്നു. അവസരത്തിനായി ശരീരം ചോദിക്കുന്നു. പ്രതികരിക്കുന്നവരെ നിശബ്ദരാക്കുന്നു. തുറന്നു പറയുന്നവരെ അവസരമില്ലാതാക്കുകയാണ്. സിനിമാ സെറ്റിൽ ഒറ്റയ്ക്ക് പോകാൻ ഭയമുണ്ട്. ഫോൺ വഴിയും മോശം പെരുമാറ്റമുണ്ട്. അല്പവസ്ത്രം ധരിച്ചാൽ അവസരമുണ്ട്. ഇറുകിയ വസ്ത്രം ധരിക്കാൻ നിർബന്ധിക്കുന്നു. മലയാള സിനിമയിലെ പുരുഷന്മാരായ എല്ലാ സിനിമാ പ്രവർത്തകരും ചൂഷകരല്ല എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമായി പറയുന്നുണ്ട്. സ്ത്രീകളോട് മാന്യമായും മര്യാദയോടും പെരുമാറുന്ന ഒരുപാട് സിനിമാ പ്രവർത്തകരുണ്ട്. അവർക്കൊപ്പം ജോലി ചെയ്യുന്നതിൽ സ്ത്രീകൾ വലിയ സുരക്ഷിതത്വമാണ് അനുഭവിക്കുന്നത്. അവർ നൽകിയ മൊഴികളിൽ ഛായാഗ്രഹകരും സംവിധായകരും എല്ലാം ഉൾപ്പെടുന്നുമുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ഒരു റിപ്പോർട്ട് വന്നതോടെ മലയാള സിനിമാ ലോകത്തെ ഈ ഭീകരതകൾക്ക് മാറ്റമുണ്ടാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തു തന്നെയായാലും അഭിപ്രായം കുറിക്കൂ. നമുക്ക് ഒരുമിച്ച് വിലയിരുത്താം സിനിമാ ലോകത്തെ മുഖംമൂടിധാരികളെ. ഒപ്പം ഈ വീഡിയോ എല്ലാവരിലേക്കും എത്താൻ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.